അറക്കിലാട് സരസ്വതി വിലാസം എൽപി സ്കൂളിൽ മഷിത്തണ്ട് 2025-ന്റെ ഭാഗമായി ഏകദിന പഠന ക്യാമ്പും പഠനോത്സവവും സംഘടിപ്പിച്ചു. സ്കൂളിൽ നടന്ന പരിപാടി വടകര ബിആർസി ബിപിസി ഷിജി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അറക്കിലാട് സരസ്വതി വിലാസം എൽപി സ്കൂളിൽ മഷിത്തണ്ട് 2025-ന്റെ ഭാഗമായി ഏകദിന പഠന ക്യാമ്പും പഠനോത്സവവും സംഘടിപ്പിച്ചു. കുട്ടികളിലെ പഠന മികവുയർത്താനും ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം വളർത്താനുമായി വിദ്യാർത്ഥികൾക്ക് വിശാലമായ പഠന സൗകര്യമൊരുക്കിയാണ് പുതുതായി പണിത കെട്ടിടത്തിൽ ടിവി സൗകര്യത്തോടെ ക്ലാസുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം വടകര ബിആർസി ബിപിസി ഷിജി മാസ്റ്റർ നിർവഹിച്ചു.
അപ്പൊ ഈ വർഷം അവസാനമായി. ഈ വർഷം മുഴുവൻ നമ്മൾ പഠിച്ചതും നമ്മൾ എഴുതി ഉണ്ടാക്കിയതും നമ്മൾ പല മത്സരങ്ങൾക്ക് കൊണ്ടുപോയതും ക്ലാസ്സിൽ ചെയ്തതായ കുറേ കാര്യങ്ങൾ ചിലത് എഴുതി അവതരിപ്പിക്കുന്നുണ്ടാവും, ചിലപ്പോൾ അല്ലാതെ പറഞ്ഞ് അവതരിപ്പിക്കുന്നുണ്ടാവും, ചിലപ്പം ചില നൃത്തം ഡാൻസ് രൂപത്തിലൊക്കെ അവതരിപ്പിക്കുന്നുണ്ടാവും, അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ നമ്മൾ ഇതൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് ആളുകളെ അറിയിക്കാൻ വേണ്ടിയും കൂടെയുള്ള ഒരു ഉത്സവമാണ് പഠനോത്സവം.
ഹെഡ്മാസ്റ്റർ എൻ ഷിബിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിവിധ സെഷനുകളിൽ ഫായിസ് എം കെ, ബിആർസി ട്രെയിനർ ഷീന ടീച്ചർ, ശാസ്ത്രാധ്യാപകൻ ചന്ദ്രൻ മാസ്റ്റർ, നാടൻപാട്ട് കലാകാരൻ രജീഷ് കക്കറമുക്ക് തുടങ്ങിയവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. വളർന്നുവരുന്ന ലഹരി വിപത്തുകളെക്കുറിച്ച് വടകര എക്സൈസ് ഇൻസ്പെക്ടർ ശൈലേഷ് പി എം കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർ നിഷ മനീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ അധ്യാപകരായ വി സോമശേഖരൻ, വി ഗോപാലൻ മാസ്റ്റർ, എസ് സതി ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അറക്കിലാട് സരസ്വതി വിലാസം എൽപി സ്കൂളിലെ ഇന്ന് നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏകദിന പഠന ക്യാമ്പും അതിനോടൊപ്പം തന്നെ പഠനോത്സവമാണ്. കുട്ടികളുടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒരുപാട് ആളുകൾ നമ്മളെ ഈ ക്യാമ്പിൽ പിന്നെ സംസാരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് നാടകക്കളരിയും ഫായിസിൻ്റെ നാടകക്കളരിയും അതിനോടൊപ്പം തന്നെ ഷീന ടീച്ചറുടെ, അതിനുശേഷം ഷീന ടീച്ചറുടെ ഒരു ക്രാഫ്റ്റ് ക്ലാസ്സും ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം അതിനോടനുബന്ധിച്ച് തന്നെ ഒരു സയൻസ് ശാസ്ത്ര കൗതുകവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ക്ലാസ്സുമുണ്ട്. അതിനുശേഷം ഇംഗ്ലീഷ് ഈസി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് മിത്തു ടീച്ചറുടെ ഒരു ക്ലാസ്സും ഉണ്ടായിരിക്കുന്നതാണ്. അതിന് അവസാനം നമ്മുടെ ശൈലേഷ് സാറുടെ ഒരു ലഹരി വിരുദ്ധ ക്ലാസ്സും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നതാണ്. അവസാനം നാടൻ പാട്ടും അതിനോടൊപ്പം തന്നെ ക്യാമ്പ് ഫയറും സംഘടിപ്പിക്കുന്നതാണ്.
News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.